Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
ദുരിതയാത്ര തീർത്ത് പള്ളം ദേശമംഗലം കനാൽ റോഡ്. അധികൃതരുടെ നിസ്സംഗത മൂലം നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പള്ളം ദേശമംഗലം റോഡാണ് തകർന്ന നിലയിലുള്ളത്. പള്ളം ദേശമംഗലം കനാൽ റോഡിലൂടെ സഞ്ചരിക്കുന്നവർ യാത്രാ ദുരിതത്തിൽ. ദിനം പ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന പള്ളം ദേശമംഗലം കനാൽ റോഡാണ് തകർന്ന നിലയിലുള്ളത്. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള റോഡാണ് കനാലും റോഡും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നത്. രാത്രികാലങ്ങളിൽ കനാലിലേക്ക് വാഹനങ്ങൾ വീഴുന്ന കാഴ്ചയും നിത്യസംഭവമാണിവിടെ. തൊട്ടടുത്തുള്ള ചീരക്കുഴി കനാലും പൊന്തക്കാടുകൾ നിറഞ്ഞ് വൃത്തിഹീനമായ സാഹചര്യത്തിലാണുള്ളത്. സ്ഥലത്തെ ശുചീകരണ പ്രവർത്തനങ്ങളും കൃത്യമായി നടക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. വാഹനങ്ങൾ കടന്നുപോകുന്ന വഴിയിൽ അപകടകരമായി വളർന്നു നിൽക്കുന്ന ചെടികൾ വെട്ടിയൊതുക്കുന്നതിന് ഒന്നും തന്നെ അധികൃതർ തയ്യാറാകാത്തത് നാട്ടുകാർക്കിടയിൽ പ്രതിഷേധമുയരുന്നു.
കനാൽ റോഡാണ് ഇത്. ഒരുപാട് വർഷമായി, ഇതിപ്പോൾ 2-3 വർഷമായി ഇതേ രീതിയിൽ മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ അവസ്ഥയാണ്. ഇതിലൂടെ പ്രായ ആൾക്കാർ പോകുന്നുണ്ട്, അതുപോലെ സ്കൂൾ കുട്ടികൾ പോകുന്നുണ്ട്. ഇതിപ്പോൾ ഒരു മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് യാത്രക്കാർക്ക്. സഞ്ചരിക്കാനാണെങ്കിലും നടക്കാനാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ഞങ്ങൾ പലരോടും ഞങ്ങൾ പോകുമ്പോൾ അറിയിക്കുന്നുണ്ട്, പക്ഷേ ആരും ഇതിനൊരു മറുപടി ഇതുവരെ തരുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. ഇത് കൂടെ ഒരു ബസ് റൂട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ യാത്രക്കാർ വരുന്നത് കുട്ടികളാണ്. ഒന്നാമത് ഇത് ഈ സൈഡിൽ കൂടെ സൈഡിൽ കനാലാണ്. ആ കനാലിലും മൊന്ത പിടിച്ച് കിടക്കുകയാണ് കൂടുതൽ. ഇത് മഴ പെയ്ത് കഴിഞ്ഞാൽ മൊന്തയും വെള്ളവും തന്നെ തിരിച്ചറിയില്ല. അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ കുറച്ച് ഏരിയ ഇവിടുന്ന് അതുവരെ. ഇവിടുത്തെ വാർഡ് മെമ്പറിനോടായാലും ഇത് കൂടെ പോകുന്ന രാഷ്ട്രീയ പ്രവർത്തകരായാലും ഞങ്ങൾ അറിയിക്കുന്നതാണ്. ഇതിന് മുന്നേ ഒരുപാട് വട്ടമായി ഞങ്ങളിത് പറയുന്നു.
ഇരുചക്ര വാഹന യാത്രക്കാരും കാൽനട യാത്രക്കാരും ഉൾപ്പെടെ നിരവധി പേരാണ് റോഡിലെ ശോചനീയാവസ്ഥ അനുഭവിക്കുന്നത്. മഴക്കാലത്തിൽ കുണ്ടും കുഴിയും ചളിയും നിറഞ്ഞ റോഡ് ഗതാഗത ദുരിതമാണ് ജനങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പഞ്ചായത്ത് അധികൃതരാകട്ടെ ഇതെല്ലാം കണ്ടില്ലെന്ന് നടിച്ച് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതിൽ ശക്തമായ പ്രതിഷേധമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉയരുന്നത്.
ദേശമംഗലം കനാൽ റോഡാണ് ഈ നമ്മുടെ ഇപ്പോൾ ഇവർ പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഒരുപാട് ബസ് റൂട്ടൊക്കെ ഉള്ള സ്ഥലമാണ്. അതുപോലെ ദേശമംഗലം കറ്റുവട്ടൂർ കൊണ്ടൂരൊക്കെ പോണ റോഡുകളാണ്. വളരെ ശോചനീയാവസ്ഥയാണ് ഇവിടുത്തെ റോഡും പൊളിഞ്ഞിട്ടും. അതുപോലെ ഇവിടെ പാലം കൈവരില്ല, ഭയങ്കര അപകടാവസ്ഥയാണ്. ഭയങ്കര റോഡിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് ഫോട്ടോ കണ്ടാൽ അറിയാം. കുറേ കുറേ വർഷങ്ങളായിട്ട് ഉള്ളതാണ്. അത് പരമാവധി നമ്മുടെ എല്ലാ PWയൊക്കെ ഇടപെട്ട് അത് പരമാവധി നമ്മുടെ ആൾക്കാർക്ക് ഉപയോഗശൂന്യമായി കിടക്കുന്ന റോഡ് നമുക്കൊരു
News desk CCV.